സുഹൃത്തുക്കളെ, സഹോദരരെ, നിങ്ങൾക്കറിയാവുന്ന ചില കാര്യങ്ങൾ, ഇന്നത്തെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യവികാരങ്ങളുടെ ബഹിർഗമനം, അതിൻ്റെ ആ വിസ്ഫോടനം, അതുണ്ടാക്കി തീർക്കുന്ന വിനകൾ, അവയെ പറഞ്ഞാൽ ഒടുങ്ങില്ല. അത്രയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാനസിക വൈകൃതങ്ങളുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു നീങ്ങുന്നത്. പ്രത്യേകിച്ച് യുവതലമുറ, ന്യൂ ജനറേഷൻ, അവരെവിടെയാണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് പറയാൻ വയ്യ. ആസ്വാദന മേഖലകളിലേക്ക് അവർ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരിക്കലും നിയന്ത്രണമില്ലാത്ത ആസ്വാദനങ്ങളിലൂടെ അവരങ്ങനെ ഒഴുകുകയാണ്. ഓപ്പൺ കാറിൽ അതിശീഘ്രം നിയമങ്ങളൊക്കെ പാലിക്കാതെ കാർ ഓടിച്ചു പോയത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അവരെ പിടിക്കപ്പെടുകയാണ്. ഓണം ആഘോഷിക്കേണ്ട അത് റോട്ടിൽ ഇങ്ങനെ തരത്തിൽ ഈ തരത്തിലുള്ള തൻ്റെ കാറിൻ്റെ വില കൂടിയ ഓപ്പൺ തുറന്നു വെച്ച കാറുകളെ കാണിച്ചുകൊണ്ടല്ല എന്ന് അവർക്കറിയാം. പക്ഷെ ചിന്തിക്കുന്നില്ല ഇത് എവിടെ എത്തിപ്പെടുന്നു. അവരൊരു ആസ്വാദനത്തിന് അവർ റോഡിനെ തിരഞ്ഞെടുത്തു. റോട്ടിലൂടെ മറ്റു വാഹനങ്ങളൊക്കെ ഗൗനിക്കാതെ അതിശീഘ്രം ഓടിച്ചു പോവുക, നിയമം പാലിക്കാതെ പോവുക, അതും ഓണാഘോഷം. ഇങ്ങനെ ആഘോഷങ്ങളാണിപ്പോൾ ദൈവ നബിദിന ആഘോഷമാണെങ്കിലും ഓണാഘോഷമാണെങ്കിലും മറ്റെന്തെങ്കിലും ആഘോഷമാണെങ്കിലും എന്നാൽ യുവവിഭാഗം ആഘോഷിക്കാൻ കിട്ടുന്ന രംഗം കാത്തിരിക്കുകയാണ്. എന്ത് വേണമെങ്കിലും നമ്മൾ ആഘോഷിച്ച് തീർക്കണമെന്നാണ്. അങ്ങനെ അതിശീഘ്രം തൻ്റെ വികാരങ്ങൾ പൂരം കുത്തി ഒഴുക്കുന്ന ഒഴുകുന്ന വികാരങ്ങളെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നത്. ആരും അവർക്ക് ഉപദേശിക്കാനില്ല. അവരെ വിളിച്ച് ഓരോരുത്തരെയും ഇൻഡിവിജ്വലായിട്ട് വിളിച്ച് പറഞ്ഞാൽ, സാറേ അങ്ങനെയൊക്കെ ഞങ്ങൾ അതിനിപ്പോൾ ആർക്കാ ഉപദ്രവം, ആർക്കാ ഞങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞാൽ എന്താ കുഴപ്പം, ആരും ഒന്നും ചെയ്യാനില്ലല്ലോ, നമ്മൾ സ്വയം ആസ്വദിച്ചോട്ടെ, അതിനിപ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ ആൾക്കാർ വിരോധമാണ് കാണുന്നത്? ന്യായീകരണങ്ങൾ കണ്ടെത്തുകയാണ്. താൻ ചെയ്ത പ്രവൃത്തി കൂട്ടായി ചെയ്യുന്നതാണെങ്കിലും ആ പ്രവൃത്തികളിലുള്ള ആസ്വാദനം അവരൊന്നായി ആസ്വദിക്കാനുള്ള സംഘത്തെ അവർ ന്യായീകരണം കണ്ടെത്തുകയാണ്. അങ്ങനെ ആ ആസ്വാദനമാണ് മറ്റൊരുത്തൻ്റെ സാഡിസ്റ്റ് മെൻറ്റാലിറ്റിയോടുകൂടി മറ്റൊരുത്തനെ കരയിപ്പിക്കുക, റാഗ് ചെയ്തിട്ട് കരയിപ്പിക്കുക, അവനെ വേദനിപ്പിക്കുക പോരാ, അവനെ മുറിവേൽപ്പിക്കുക പോരാ, അവനെ കൊല ചെയ്യുക എന്നുള്ള അവസ്ഥയിലേക്ക് വരെ ഈ വിഭാഗം എത്തിപ്പെട്ടില്ലേ? ഇപ്പം അതിൻ്റെ അതിൻ്റെ ചിത്രമല്ലേ ഇപ്പം അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്? റാഗിങ്ങിനെ തുടർന്ന് ഒരാൾ മരണപ്പെട്ടത്, പലരുടെയും ശരീര അവയവങ്ങൾ വ്രണമേൽപ്പിക്കുക, എന്നിട്ട് കരയുന്നത് കണ്ട് ആസ്വദിക്കുക. ആൾക്കൂട്ടക്കൊലകളൊക്കെ നിങ്ങൾ കണ്ടില്ലിപ്പോൾ? ഒരാളെല്ലാവരും കൂടി കൂടിയിട്ട് എന്തെങ്കിലും ഒന്നിൻ്റെ പേര് പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുക. അയാൾ വയസ്സനാണോ ചെറുപ്പക്കാരനാണോ ആണാണോ പെണ്ണാണോ വിരോധം ഒന്നും നോക്കേണ്ടതില്ല. ഒരു പെൺകുട്ടിയെ, ഒരു പെണ്ണിനെ ബലാത്കാരമായി വസ്ത്രമൊക്കെ വിക്ഷേപിച്ച് അവരെ നഗ്നമായി റോട്ടിലൂടെ നടത്തി കാണിക്കുക, എന്നിട്ട് കാണുന്നവരൊക്കെ കൈ കൊട്ടിച്ചിരിക്കുക, ആസ്വദിക്കുക. ഈ തരത്തിലുള്ള മൃഗീയ ആസ്വാദനങ്ങൾ അവനവൻ്റെ സ്വന്തം താല്പര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ധൃതി പിടിച്ച ഒരു ലോകത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങളൊന്ന് അപകർത്തിച്ച് നോക്കൂ. ഭൂമിയുടെ പുറത്ത് വെച്ചിട്ട് ക്യാമറയിലൂടെ നമ്മുടെ രൂപങ്ങളൊക്കെ കാണുകയും നമ്മളെ ശബ്ദങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ എന്ത് വികൃതി പിടിച്ച മനുഷ്യരാണ് ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് തോന്നിപ്പോവും. കാരണം മുതിർന്ന ആൾക്കാരും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരും ഒക്കെ ഇതിൻ്റെ ബലിയാടുകളാണ്. അവരൊക്കെ തന്നെ ഇതിനോട് പ്ര യോജിക്കുകയാണ്. യോജിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവനാണ്, ഞങ്ങളുടെ യുവസംഘടനയാണ്, അതുകൊണ്ട് ഞങ്ങൾ രക്ഷിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞങ്ങളിതിനെ രക്ഷിക്കുമെന്ന് പറയാണ്. അവന് പിടിച്ചു വെച്ചിട്ട് കണ്ടറിഞ്ഞ് ചെയ്യല്ല, അവർക്കെതിരെ പോലീസിനെ ഭേദിച്ചുകൊണ്ട് അങ്ങനെ തങ്ങളുടെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുക, അതൊരു ആസ്വാദനമാണ്. അവിടെ നിന്ന് അടി കിട്ടിയാലും പോലീസിൽ നിന്ന് അടി കിട്ടിയാലും പോലീസ് കൊണ്ടുപോയിട്ട് ജയിലിലിട്ടാലും അത് വലിയൊരു മെച്ചപ്പെട്ട ഒരു ക്വാളിറ്റിയായിട്ട് ഒരു അംഗീകാരമായിട്ട് സംസാരിക്കുന്നൊരു കാലഘട്ടമാണ്. ഞാൻ ജയിൽവാസം അനുഷ്ഠിച്ചു, ഞാൻ പോലീസുകാരനെ അടികൊണ്ടു, എനിക്കവിടെ പരിക്കേറ്റു. ആ പരിക്കേറ്റതിനേക്കാളും കൂടുതൽ അയാൾ ആസ്വദിക്കുന്നത് ആ പരിക്കേറ്റ രംഗം സൃഷ്ടിച്ചതുകൊണ്ട് ഞാൻ നേതാവായി എന്നുള്ള രംഗത്തിലേക്ക് പോവുകയാണ്. എന്തും ചെയ്താൽ അതിനൊക്കെ അംഗീകാരം വാങ്ങാൻ നടക്കുന്നൊരു കാലഘട്ടം എത്രമാത്രം വിരൂപമാണെന്ന് ആലോചിച്ച് നോക്കൂ. മതങ്ങളെ ആൾക്കാരൊക്കെ മതങ്ങളെ ഉരുവിട്ട് കഴിഞ്ഞ് അങ്ങനെ അവരുടെ ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നതിൽ അപ്പുറം ഈ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇവരെ നന്മ നന്മയിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകളാണ് ദിവസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്മ ചെയ്യണേ, നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഖുറാനിലൊക്കെ ഓതിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധമായി ഓതുന്ന സൂറത്തുകൾ, ആ ഖുറാൻ വചനങ്ങൾ മുഴുവൻ നന്മയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് സ്വയം ആത്മഗതം ചെയ്യാണ്. ഇപ്പോൾ സൂറത്തുൽ ഫാത്തിഹയൊക്കെ ഖുറാനിൽ പറഞ്ഞാൽ മനുഷ്യൻ സ്വയം ആത്മഗതം ചെയ്യുന്ന, സ്വയം മനസ്സിലാക്കി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന വാക്കുകളാണ് ദൈവത്തെ സ്മരിച്ചുകൊണ്ട് പറയുന്നത്. വാസ്തവത്തിൽ ആ സ്മരിച്ചുകൊണ്ട് പറയുന്ന ആ ആ വചനങ്ങളുടെ അർത്ഥം ഒരിക്കൽ പോലും ചിന്തിക്കാതെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. നമസ്കാരമൊക്കെ കാര്യമായി ചെയ്യും, ആൾക്കൂട്ടത്തിൽ ചെയ്യും, നിർബന്ധമായും ഓതണ്ട, പാരായണം ചെയ്യണ്ട ഖുർആനിലെ വചനമാണ് സൂറത്തുൽ ഫാത്തിഹ തുടക്കത്തിൽ തന്നെ ഉള്ളത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവ് ദൈവത്തിനാകുന്നു സർവസ്തുതിയും, സർവസ്തുതിയും ഏകദൈവമായ ദൈവത്തിനാകുന്നു എന്നാണ് ആദ്യം ഉച്ചരിക്കുന്നത്. ദൈവത്തിന് മുന്നിൽ നിന്നിട്ട് നിനക്കാകുന്നു സർവസ്തുതിയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എങ്ങനെയുള്ള ദൈവം? അർ റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹ് അള്ളാഹു നിനക്കാകുന്നു സർവസ്തുതിയും, പരമകാരുണ്യവും കരുണാനിധിയാണ്. ഇത്രമാത്രം കരുണയും കരുണാനിധിയുമായൊരു ഒരു ശക്തി വേറെ ഇല്ല എന്ന് സ്വയം പറയാണ്. ദൈവത്തെ പുകഴ്ത്തുകയാണ്, ദൈവത്തെ സ്മരിക്കുകയാണ്. അർ റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന് ഉടമസ്ഥനാണ് നീ. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അതിനനുസൃതമായ പ്രതിഫലം എനിക്ക് നൽകുന്നൊരു നാളുണ്ട് എന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനാണ് നീ, അതെനിക്കറിയാം, എനിക്കൊരു പ്രതിഫലം തരും, അതെനിക്ക് വിശ്വസിക്കുന്നു. മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു കേട്ടോ, വേറെ ഒരു ശക്തിയോടുമല്ല, ഒരു ബിംബത്തിനോടല്ല, രൂപത്തിനോടല്ല എന്ന് സ്വയം ആജ്ഞാപിക്കുകയാണ് അവൻ ചെയ്യുന്നത്. മാലിക് ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്ത മുസ്തഖീം, ഞങ്ങളെ നേർവഴിയിൽ ചലിപ്പിക്കണേ, നേരായ വഴിയിൽ, ചൊവ്വായ വഴിയിൽ, മോശമായ വഴിയിലല്ല, സ്വർഗത്തിലേക്ക് സുന്ദരമായ വഴിയിൽ ഞങ്ങളെ നീ ചലിപ്പിക്കണേ. ഇഹ്ദിന സിറാത്ത് മുസ്തഖീം, നല്ലതായ വഴിയിലൂടെ ദൈവ ദൈവമേ ഞങ്ങളെ നീ സ്വർഗത്തിലേക്ക് നയിക്കണേ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കണേ. ഇഹ്ദിന സിറാത്ത് മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചുള്ള മാർഗത്തിൽ ചേർക്കണേ. നീ അനുഗ്രഹിച്ചയച്ച മഹാന്മാരായ നല്ലവരായ മനുഷ്യരാരുണ്ടോ? ഇന്ന ഒരാളെ വ്യക്തമായി പറയല, നല്ലവരായ ആൾക്കാർ കുറേ ലോകത്ത് ജീവിച്ചു പോയിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ ആരാവട്ടെ ആ നല്ലവരായ ആൾക്കാരുടെ, അവർ നബിമാരാണോ പ്രവാചകന്മാരാണോ ആരോ ഏറ്റവും നല്ലവരായ ആൾക്കാരുണ്ടോ അവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ചേർക്കണേ, മോശമായവരുടെ കൂട്ടത്തിലല്ല. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ദൈവത്തിൻ്റെ കോപത്തിനിരയായവരും വഴിപഴച്ചവരുമായ മാർഗത്തിൽ ചേർക്കല്ലേ ദൈവമേ. കോപത്തിനിരയായോ എന്ന് പറഞ്ഞാൽ കോപം മനുഷ്യന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കോപത്തിന് ഇരയായവരുടെ മാർഗത്തിൽ ചേർക്കല്ല, വഴിപഴച്ചവരുടെ മാർഗത്തെ ചേർക്കല്ല എന്ന് പറഞ്ഞിട്ട് പറയാണ് അമീൻ, പറഞ്ഞതിനൊക്കെ എനിക്ക് നീ ഉത്തരം നൽകണേ എന്നാണ് ഖുർആൻ മുഴുവൻ അടങ്ങിയ ഈ അഞ്ച് വചനങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അത് അഞ്ച് നേരത്തെ പ്രാർത്ഥനയിലും പതിനേഴ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ടാണ് ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്. എവിടെയുണ്ട് ജീവിതം, എവിടെയുണ്ട് പ്രാർത്ഥന? എല്ലാം തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് എന്ത് പറയാനാണ്? പറഞ്ഞാൽ തന്നെ അത് അയാൾക്ക് പറയാം, അയാളിനെ അർത്ഥം ഉണ്ടാവില്ലല്ലോ, എന്നിട്ടല്ലേ ഞങ്ങളോട് പറയാം അയാൾക്ക് എന്ത് അർഹത ഉണ്ടെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ നീങ്ങിപ്പോയൊരു കാലഘട്ടത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം ധൃതിയിൽ ചേർ ചെയ്തു തീർക്കണം, എല്ലാം ധൃതിയാണ്, എല്ലാം വേഗത്തിൽ തൻ്റെ വികാരങ്ങളെ വേഗം കിട്ടിക്കളയണം. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ അതാരായാലും ശരി അവരെ വകവരുത്തുക, എന്നിട്ട് അത് നേടിയെടുക്കുക. അത് കൊലപാതകമായാലും മതി, കളവായാലും മതി, എന്തൊക്കെ ചെയ്താലും വേണ്ടില്ല. എനിക്കിപ്പോൾ തൽക്കാലം അത് എൻ്റേതായി മാറ്റാൻ ഞാൻ എന്ത് ചെയ്യണം? കൊള്ളയടിക്കണോ, കളവ് നടത്തണോ, കൊലപാതകം ചെയ്യണോ, എന്ത് വേണോ എൻ്റെ താൽക്കാലികമായ ആസ്വാദനത്തിന് വേണ്ടി അതൊക്കെ നേടിയെടുക്കാൻ ശ്രമം നടത്തുന്ന ഒരു ജനവിഭാഗമാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. ശാന്തി ശാന്തി, സമാധാനം സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നുള്ള ആൾക്കാരൊക്കെ. എങ്കിലും ആ ശാന്തി സമാധാനം ഒരിക്കലും ഇല്ലാത്ത, അവരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ കാണാം ഒരു ശാന്തി കൊണ്ടല്ല നടക്കുന്നത്, കൃത്രിമ പുഞ്ചിരിയുമായി നടക്കുന്ന ഒരുപാട് മനുഷ്യരുടെ കൂട്ടായ്മയാണ് ഇന്ന് എവിടെയും എവിടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ആസ്വദിക്കുകയാണ് നമ്മൾ, അതൊക്കെ കൂട്ടായി ആസ്വദിക്കുക. അത്തരം സ്ഥലങ്ങളിലാണ് ഇന്ന് ആൾക്കാരൊക്കെ ഉള്ളത്. ഒരു സിനിമാ നടിയോ നടനോ വരുമ്പോൾ കാണാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നത് കണ്ടില്ലേ, ഏതാനും നിമിഷങ്ങൾക്കകം അവർ കടന്നു പോകും. പക്ഷേ അവിടെയൊക്കെ അതൊരു ആസ്വാദനമാണ്. ഒരു ആ ചെയ്യുന്ന തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. എന്നിട്ട് അവരിലുള്ള നന്മയും തിന്മയും തിരഞ്ഞെടുക്കുക. ഇനി അവരിൽ ആരെങ്കിലും തെറ്റ് ചെയ്തു എന്ന് ആരെങ്കിലും പറയപ്പെട്ടു, കിട്ടി പിടിക്കപ്പെട്ടു തന്നെ അയാളെ ഏത് തരത്തിലും ഉപദ്രവിക്കുകയും ചെയ്യുക. അതും ഇവിടെ നടക്കും. അയാളെ ഉപദ്രവിക്കുക. ഓ അയാളെയാണ് ഇപ്പം നമ്മൾ അത്രമാത്രം ആദരിച്ച് സ്നേഹത്തോടു കൂടി സ്വീകരിക്കാൻ വേണ്ടി നിന്ന് അയാൾ ഞങ്ങളെ ആളുമല്ല, അയാൾ ശത്രുവായി പോയി. ഒറ്റ സെക്കൻഡ് കൊണ്ട് ശത്രുവായി. ഒരു കൈ ഉയർത്താൻ വൈകി വൈകിപ്പോയ ഒരു സിനിമാ നടനെ പോലെ ശത്രുവായി കണ്ട ഇനി അയാളെ സിനിമ കാണില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പോലും നമ്മുടെ കേരളത്തിൽ പെണ്ണുങ്ങളെ ഭാഗത്തുണ്ടായി എന്നിട്ടാൽ എത്രമാത്രം അത്ഭുതമെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയൊക്കെയുള്ളൊരു മാനസിക വൈകല്യങ്ങളുള്ള, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വികാരങ്ങൾ ധൃതിയിൽ ചെയ്തു കൂട്ടുന്ന, ഒന്നും കേൾക്കാനും പഠിക്കാനും ഒരുമ്പെടാത്ത, ഒരിക്കലും ശ്രദ്ധിക്കുകയോ അത് പാരായണം ചെയ്യുകയോ മനസ്സിലാക്കുകയോ ചെയ്യാത്ത, അതിനതിലേക്ക് ആഴങ്ങൾ ചെല്ലാത്ത, പുസ്തകങ്ങളൊക്കെ വാങ്ങിവെക്കും ഭംഗിക്ക് വേണ്ടി തൻ്റെ തൻ്റെ അലമാരിയിലുണ്ടാവും. പക്ഷേ ഒരു പുസ്തകവും അതിന് ഒരു പേജ് പോലും ഒരിക്കലും ആരും വായിച്ചിട്ടുണ്ടാവില്ല. അവരുടെ മതഗ്രന്ഥങ്ങളും അവർ വായിക്കുന്നില്ല. ഇനി വായിച്ചാൽ തന്നെ കാണാതെ ഉരുവിടാനല്ലാതെ അതിനർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുന്നേ ഇല്ല. എന്ന് അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം തൻ്റെ ജീവിതത്തിൽ അതങ്ങനെ പകർത്തണമെന്നും ചിന്തിക്കുന്നില്ലാത്ത വല്ലാത്തൊരു ദുർഘടം പിടിച്ച കാലഘട്ടത്തിലൂടെയാണ് നിർഭാഗ്യവശാൽ ഞാനും എന്നെപ്പോലുള്ളവരിപ്പോൾ ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ അതാണ് ശരി. അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ ദൈവം തമ്പുരാൻ തന്നെ വിചാരിക്കണം. ദൈവം തന്നെ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ദൈവം യാതൊരു വിധത്തിലെ മാറ്റം അവരിൽ വരുത്തുന്നതല്ല. ആ ഒരു മാറ്റം വരുത്താൻ അവൻ സ്വയം ചിന്തിക്കണം, സ്വയം അതിനുവേണ്ടി തയ്യാറാവണം. അതിനൊരു മനസ്സ് കൊടുക്കാൻ ഇന്നത്തെ മനുഷ്യർക്ക് ഏത് ജാതി മതമാകട്ടെ, ഒരു മതത്തിൻ്റെ വിഭാഗത്തിൻ്റെ ഭാഗം പിടിച്ച് പറയല്ല, അത് ആർക്ക് സാധിക്കും? നല്ല നന്മയുള്ള മനുഷ്യനാവാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കാൻ. മതം വേണമെന്നില്ല, മതമില്ലാത്ത തന്നെ നന്മയുടെ വക്താക്കളായി മനുഷ്യർ മാറാം. അങ്ങനെ മാറിയ ഒരുപാട് മനുഷ്യരാണ് അവിടെ ജീവിക്കുന്നത്. പക്ഷേ അങ്ങനെ നല്ലവരായ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശം നൽകാത്ത, മനുഷ്യരെ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റാത്ത മനസ്സിൻ്റെ ഉടമകൾക്ക് സ്ഥാനം നൽകുന്ന, മനുഷ്യരെ ഉപദ്രവിക്കുന്ന മനുഷ്യർക്കൊക്കെ ഉയർന്ന സ്ഥാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന, വിപരീതമായി എന്തൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു വല്ലാത്തൊരു കാലമാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്ന് മുക്തി നേടാൻ നമ്മൾ പ്രകൃതി മാറ്റം വരുത്താൻ പ്രകൃതി നൽകിയ ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ലാതെ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ശ്രമം നടത്തുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല എന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. നിങ്ങൾ പേർക്ക് ഏവർക്കും നന്ദി. ആർക്കെങ്കിലും ഇത് വിഷമം നൽകിയെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് തയ്യാറാവുക. അതാവട്ടെ നമ്മുടെ ലക്ഷ്യം. നന്മയുള്ള നല്ല നാളുകൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നിങ്ങൾക്ക് നന്ദി.